നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
നമസ്കാരം. ഒരു ഗൃഹസ്ഥന് മോക്ഷം നേടാൻ ചില ഉപാധികളുണ്ട്. ദാനത്താൽ പിതൃക്കളെയും ആരാധനയാൽ ദേവന്മാരെയും പുത്രോത്പാദനത്താൽ പ്രജാപതികളെയും സ്നേഹത്താൽ ലോകത്തെയും തൃപ്തനാക്കുന്ന ഗൃഹസ്ഥൻ മോക്ഷത്തിന് അർഹനാകുന്നു എന്നാണ് പ്രമാണം. മേൽപ്പറഞ്ഞ കർമ്മങ്ങൾ യഥാവിധി ചെയ്ത് മോക്ഷത്തിന് അർഹരാവുക. ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പന്തളരാജൻ വളർത്തുപുത്രനായ മണികണ്ഠനെ കാട്ടിലേക്ക് അയക്കുമ്പോൾ പീതാംബരത്തെ ഇരുമുടിക്കെട്ടാക്കി മുൻമുടിയിൽ ശിവപൂജയ്ക്കുള്ള സാമഗ്രികളും പിൻമുടിയിൽ ഭക്ഷണത്തിനുള്ള സാധനങ്ങളും കരുതിയിരുന്നു അത്രേ. ഈ കെട്ട് ശിരസിലേന്തിയപ്പോൾ മണികണ്ഠസ്വാമി ഉച്ചത്തിൽ വിളിച്ച വിളിയാണ് ശരണം വിളി എന്നാണ് പഴമ.
ക്ഷേത്രാരാധനയുടെ ഭാഗമായി മാറുന്ന ചില വിശിഷ്ട വൃക്ഷങ്ങളുണ്ട്. അതിൽ ആൽമരത്തിനാണ് പ്രാധാന്യം. പേരാൽ, അരയാൽ, പന, കൂവളം, രുദ്രാക്ഷം എന്നിവയെല്ലാം ആരാധിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ തന്നെ. യക്ഷിക്കാവുകളും നാഗരുകാവുകളിലും പാല, കാഞ്ഞിരം എന്നിവയും ആരാധനാപാത്രമാകുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പുണ്യഭൂമിയാണ് ക്ഷേത്ര സമുച്ചയം കുടികൊള്ളുന്ന സന്നിധാനം. പൂത്തും തളിർത്തും നിൽക്കുന്ന നിരവധി വൃക്ഷലതാദികൾക്കു നടുവിലായി സ്വർണ്ണ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു കാലത്ത് ഇടതൂർന്ന വനമായിരുന്നു. സന്നിധാനത്തെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് സുവർണശോഭയാർന്ന പൊന്നുപതിനെട്ടാം പടി. ഇത്തരത്തിൽ പടികൾ നിർമ്മിച്ച ഏക ക്ഷേത്രവും ശബരിമല മാത്രമാണ്.
സന്നിധാനത്തെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമാണ് പതിനെട്ടാം പടിക്ക് സമീപമുള്ള അഗ്നികുണ്ഡം. പടി കയറുന്ന ഭക്തർ തങ്ങൾ കൊണ്ടുവന്ന തേങ്ങയെറിഞ്ഞ് വിഘ്നങ്ങൾ തീർക്കുന്നു. ഈ തേങ്ങ ഭഗവാന് കാണിക്കയായി കത്തിക്കുന്ന സ്ഥലമാണ് അഗ്നികുണ്ഡം. കാലമാറ്റത്തിന്റെ കുത്തൊഴുക്കിൽ സന്നിധാനത്തെ ആരാധനാ സൗകര്യങ്ങൾ ഇന്ന് ധാരാളമാണ്. ഭക്തന്റെ മനസ്സ് നിറയും വരെ ആസ്വദിക്കുകയുമാവാം. ശബരിമലയിലും സമീപ ക്ഷേത്രങ്ങളായ പമ്പാ ഗണപതി, എരുമേലി, വാവരുപള്ളി എന്നിവിടങ്ങളിലെല്ലാം വ്യത്യസ്തവും പ്രാധാന്യമുള്ളതുമായ നിരവധി വഴിപാടുകളും പ്രസാദങ്ങളുമുണ്ട്. അഭിഷേകം ചെയ്ത നെയ്യും അപ്പവും അരവണയുമാണ് സന്നിധാനത്തെ പ്രധാന പ്രസാദങ്ങൾ. വെള്ളനിവേദ്യം, ശർക്കര പായസം, പഞ്ചാമൃതം എന്നിവയും ധാരാളമായി നടക്കുന്ന വഴിപാടുകൾ തന്നെയാണ്.
മണ്ഡലകാലത്തും മകരവിളക്ക് സമയത്തും മാസപൂജ സമയത്തും ഈ വഴിപാടുകൾ നിർവഹിക്കാവുന്നതാണ്. പതിനെട്ടാം പടിക്കു താഴെ നാളികേരമുടയ്ക്കുന്നതും സന്നിധാനത്ത് വിശേഷമാണ്. മാളികപ്പുറത്തമ്മയുടെ പ്രധാന നിവേദ്യങ്ങളാണ് മലർ നിവേദ്യം, അവൽ നിവേദ്യം, മഞ്ഞൾ കുങ്കുമച്ചാർത്ത് എന്നിവ. ഇതിനു പുറമെ മഞ്ഞപ്പൊടിയിൽ മുക്കിയ തേങ്ങ ഉരുട്ടുന്നതും മാളികപ്പുറത്തമ്മയ്ക്ക് വിശേഷപ്പെട്ടതായി പറയപ്പെടുന്നു. ഗണപതി ഹോമവും ഹനുമാന് വടമാലയും മോദകവുമാണ് പമ്പ ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങൾ. നിവേദിച്ച അവലും ഏറെ വിശേഷപ്പെട്ടതാകുന്നു. എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ നീരാഞ്ജനവും മുഴുക്കാപ്പുമാണ്. പേട്ടതുള്ളൽ ഇവിടുത്തെ പ്രസിദ്ധമായൊരു വഴിപാടാണ്. അപ്പം, കടും പായസം എന്നിവയും ഇവിടെ സ്ഥിരമായി ചെയ്തു വരുന്ന വഴിപാടുകളാണ്. ഇത്തരത്തിൽ വ്യത്യസ്തമായ നിരവധി പ്രസാദങ്ങൾ ശബരിമല ക്ഷേത്രത്തിലും ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലുമുണ്ടെങ്കിലും നിറഞ്ഞ മനസ്സോടെയുള്ള ദർശനം തന്നെയാണ് ഏറ്റവും മഹത്തായ വഴിപാട്. അതിനുശേഷം ഭക്തന് ലഭിക്കുന്ന പരമാനന്ദം തന്നെയാണ് ഏറ്റവും ദിവ്യമായ പ്രസാദം.
Sandhyadeepam Sandhyadeepam.
കാനനവാസനായ സ്വാമി അയ്യപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പടിപൂജ. പതിനെട്ടാം പടിക്കു താഴെ നടത്തുന്ന പടിപൂജ സാധാരണ കാലങ്ങളിൽ തിരക്കില്ലാത്ത ദിവസങ്ങളിലാണ് നടത്താറുള്ളത്.
പതിനെട്ട് മലകളെ സങ്കല്പിച്ചാണ് പടിപൂജ നിർവഹിക്കപ്പെടുന്നത്. പടികൾ കടന്ന് സന്നിധാനത്തിലെത്തിയാൽ കുളത്തിൽ മുങ്ങി ശയനപ്രദക്ഷിണം നടത്തുക എന്നതും അഭീഷ്ടസിദ്ധിക്കുള്ള പ്രധാന വഴിപാടാണ്.
വലം വെച്ചു നാളികേരം ശനിയടിച്ചിറങ്ങുന്നു, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര.
അയ്യപ്പന്റെ പൂങ്കാവനത്തിലെ പതിനെട്ട് മലകൾ ചവിട്ടുന്നതിന്റെ പ്രതീകാത്മകമായിട്ടാണ് സന്നിധാനത്ത് പതിനെട്ട് പടികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. പതിനെട്ട് പടികൾ ചവിട്ടിയാൽ പതിനെട്ട് മലകൾ ചവിട്ടുന്നു എന്നാണ് വിശ്വാസം.
നിന്നെ തൊഴുതിടുന്നേ ഗണേശ, നിന്നെ തൊഴുതിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണേ ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ, നിന്നെ തൊഴുതിടുന്നേ.
ഇതിലെ അഞ്ച് പടികൾ പഞ്ചേന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എട്ട് പടികൾ അഷ്ടരാഗങ്ങളെയാണ് ധ്വനിപ്പിക്കുന്നത്. പിന്നീടുള്ള മൂന്ന് പടികൾ ത്രിഗുണങ്ങളെയും രണ്ടു പടികൾ വിദ്യ, അവിദ്യ എന്നിവയെയും പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നു.
വീടുവിട്ടു പടിയിറങ്ങി ഞങ്ങൾ വരുന്നു, മുക്തിമാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു. വീടുവിട്ടു പടിയിറങ്ങി ഞങ്ങൾ വരുന്നു.
ഇത്തരത്തിലുള്ള വിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് പടിപൂജയും നിർവഹിക്കപ്പെടുന്നത്. ഒരു സുപ്രധാന വഴിപാടായതിനാലാവാം പടിപൂജ വഴിപാടിന് ശബരിമലയിൽ എന്നും തിരക്കാണ്. ഭക്തന് അടുത്തുനിന്ന് ദർശനം നടത്തി പടിപൂജ നടത്താം എന്നതും ഈ വഴിപാടിന്റെ ജനപ്രീതിക്ക് കാരണമാകുന്നു.
തുണയേകണേ അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ.
മൂഷികവാഹന മോദകപ്രിയ നിന്നെ തൊഴുതിടുന്നേ ഗണേശ, നിന്നെ തൊഴുതിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണേ ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ, നിന്നെ തൊഴുതിടുന്നേ.
രാത്രിയുടെ യാമത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സുവർണപ്രഭ നിറഞ്ഞു നിൽക്കുന്ന പൊന്നു പതിനെട്ടാം പടിയിൽ നടക്കുന്ന ഈ പൂജാവിധി ഭക്തന് അവാച്യമായൊരനുഭൂതിയാണ് നൽകുന്നത്.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാനസം.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുകയാണ്. ഏവർക്കും നന്ദി.